ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube ചാനലിന്. എന്തോ ഒരു ക്ലിയർ കുറവുണ്ടല്ലേ? ഓക്കെ, അതൊക്കെ സെറ്റാണ്. പക്ഷെ എന്തോ ഒരു നമ്മളെ മഴക്കാറ് മൂടിയുന്നത് കൊണ്ടാ തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മളെ ഫോണിന്റെ ക്ലാരിറ്റി. അപ്പോൾ അതാ നമ്മളെ രാവിലത്തെ ചായ കുടിക്കൽ തുടത്തിട്ടോ. നമ്മൾ ഇതുണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പഴം വാട്ടിക്കട്ടോ. മതിയോ? ആ ഡോക്ടറെ കണ്ടിറങ്ങിയിട്ടുള്ളൂ ചോറ് കഴിച്ചാൽ.
ഇങ്ങനെ പറയാനൊന്നുമില്ല, ചറിയ.
അപ്പോഴേ അത് പറയാൻ കാരണം എന്താ വെച്ചാൽ ട്യൂഷനുണ്ട് ഇപ്പം തിന്ന് പോണ ഈ തീറ്റയും. പിന്നെ അതുപോലെ എന്ന് പറഞ്ഞാൽ എങ്ങനെ എന്താ, ട്യൂഷൻ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും. ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുന്ന് എന്തായാലും 2, 2:30 എന്നൊക്കെ 2:30 വരെയുള്ളൂ കേട്ടോ ഡോക്ടറുള്ളത്. 2 മണി 2 വരെയുള്ളൂ ഡോക്ടറുള്ളത്. അപ്പോൾ ആ ഡോക്ടറുള്ള ടൈമെന്ന് പറഞ്ഞാൽ ആ ഡോക്ടറെ കണ്ടിറങ്ങിയിട്ടുള്ളൂ നമ്മൾ ഫുഡ് കഴിക്കുക. അപ്പോൾ എന്തായാലും ഒരു 3, 3:30 ആവും. അപ്പോൾ അതാണ് അവളോട് പറയുന്നത്, ഡോക്ടറെ കണ്ടിറങ്ങിയിട്ടേ ഫുഡ് കഴിക്കുള്ളൂ എന്ന്. അപ്പോൾ ഇവിടുന്ന് തിന്നാൻ പറയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ പഴമാണ് കേട്ടോ. പഴം നെയ്യിൽ വാട്ടിയതാട്ടോ. പിന്നത് ചായ. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ. പിന്നെ ഫുഡ് കാര്യങ്ങളൊന്നും ആക്കണില്ല, ഒക്കെ വന്നിട്ടാക്കരുത് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടേക്കണത്. പാത്രം മാന്തി കേട് വരുത്തരുത്, പക്ഷെ അതേ പറയാവുള്ളൂ. ആ സ്പൂണുണ്ട്. ഓള് ഇവിടെ ഇരിക്കണ്ട കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ചായ എടുക്കണം. കാക്കു വിളിക്കണ്ടേ. നമ്മുടെ ചായകുടി കഴിഞ്ഞു കേട്ടോ. ചായകുടി കഴിഞ്ഞ് പറഞ്ഞാൽ അതാ പഴം ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കാം. അത് ആ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ വെക്കണം, ചോറ് വെക്കണം, അങ്ങനെയുള്ള പണികൾ. ചോറ് വെക്കണോ ഇനി വന്നിട്ട് വെച്ചാൽ മതിയോ എന്നുള്ളൊരു ചിന്തയും കൂടെ ഉണ്ട് കേട്ടോ. പക്ഷേ ചിക്കൻ നമുക്ക് വെക്കണം. പിന്നെ ഇതാ മുരിങ്ങ കേട്ടോ, മുരിങ്ങ ഊരി വെക്കണം. ഇതൊക്കെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ അടുക്കി പെറുക്കി വെക്കട്ടെ കേട്ടോ. ആ മുരിങ്ങ ഉരുളി കഴിഞ്ഞു. ചിക്കൻ അതവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ഇതാ ഇവിടെ ആയി. നമ്മളിത് ചിക്കനക്കുള്ള മസാല ആക്കാനുള്ളതാണ് കേട്ടോ. അതും ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 11 മണിയാനായി കേട്ടോ. അപ്പോൾ നമുക്കൊരു 11:30 ആകുമ്പോഴത്തേക്ക് നമ്മളത് എല്ലാ പണിയും കഴിഞ്ഞ് നമുക്ക് ഒരുങ്ങണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കട്ടെ കേട്ടോ. ഓക്കെ, ചിക്കൻ വെക്കട്ടെ. മുരിങ്ങാക്കറി ഇപ്പോൾ ആവുക സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കും. നമുക്കിപ്പോൾ കഴിക്കാനായിട്ട് ഇതാ ഉപ്പേരിയുണ്ട്, അതുപോലെ കോളിഫ്ലവർ വെച്ചതുണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ മൂടി ഇപ്പം എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങോട്ട് മുരിങ്ങാക്കോൽ ഇത് നമുക്ക് കൊണ്ടുപോയി കളയാനുള്ളതാണ് കേട്ടോ. അങ്ങനെ 11:16 അപ്പോൾ നമ്മളെ ചോറ് ഇതാ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഒരു പാത്രത്തേക്ക് എടുത്ത് മാറ്റട്ടെ കേട്ടോ, എനിക്ക് കഴിക്കാനുള്ളത്. അപ്പം നിങ്ങൾ ചോദിക്കും വെള്ളം വാർത്ത് ഇതാക്കണില്ലേന്ന്. ഈ ചോറ് ഇതാ എന്താ ഞാൻ വെള്ളം വാർക്കണില്ല കേട്ടോ. ഒന്ന് വെള്ളമൊന്നും വാർന്ന് ഇതാക്കണില്ല, അതിനുള്ള ടൈം എനിക്കില്ലാത്തതുകൊണ്ടാണ് ഗെയ്സ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ നമ്മൾ സ്ഥിരമായിട്ട് രണ്ട് വിസിലൊക്കെ അടിക്കണേ, നമ്മളിന്ന് 3 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കിടന്ന് തന്നെയാണ് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, ഇനി നമുക്കിതാ എത്രത്തോളം ചോറ് രാത്രിക്കത്തേക്കുള്ളത് മാറ്റി വെച്ചു. എന്തായാലും മിന്നുവിന് വന്നാൽ ചോറ് വേണ്ടിയില്ല കേട്ടോ, കാരണം നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കും കേട്ടോ. ഇതാ ചിക്കൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കനൊന്നും നമ്മളിപ്പോൾ കഴിക്കാനായിട്ട് എടുക്കണില്ല. അപ്പം നമ്മളിതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതേപോലെ എന്താണ് മറ്റേ ആ സംഭവങ്ങളൊക്കെ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്, അതുപോലെ കോളിഫ്ലവർ ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ട് അതൊക്കെ വെച്ച് കഴിക്കാൻ വേണ്ടി കേട്ടോ. ചിക്കൻ ഇവിടെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനതവിടെ കിടക്കട്ടെ. ഞാൻ കറി എന്തായാലും ഇപ്പോൾ വെക്കണില്ല കേട്ടോ, നമുക്ക് പിന്നെ വന്നിട്ട് വെക്കാമെന്ന് കരുതി. ബീട്രൂട്ട് ഉപ്പേരി, കോളിഫ്ലവർ ഇതാ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഞാൻ പോകാനായിട്ട് മാറ്റി ഇറങ്ങിട്ടോ. പക്ഷെ നമുക്ക് ഈ വണ്ടിക്കാരാരെയും കിട്ടിയിട്ടില്ല കേട്ടോ, വണ്ടിക്കാരെ കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ എന്താട്ടി ഷാന അവളെ വീട്ടിലേക്ക് പോയി പോരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഓളെ കൂടെ പോകാൻ കരുതിയിട്ട് ഒരുങ്ങി ഇറങ്ങിട്ടോ. ഓക്കെ, ഞാൻ എന്താട്ടാ മിന്നു ഞാനും അവിടുന്ന് കാര്യടുത്തേക്ക് പോവും. അവിടുന്ന് അങ്ങനെ ബസ് കയറി പോകും കേട്ടോ. എപ്പോഴാണ് അവിടെ എത്തുകയെന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ഞാനൊരു 12:15 കഴിഞ്ഞേക്ക് ഓളെ സ്കൂളിൻ്റെ അവിടെ എത്തിട്ടോ, ട്യൂഷൻ സെൻറ്ററിൻ്റെ അവിടെ എത്തി. അവളെ കൂട്ടിയിട്ട് ഞങ്ങൾ പോയിട്ടോ. കൃത്യം 12:30-ക്ക് ബസ് കിട്ടി. പിന്നെ ഞങ്ങൾക്ക് ഏകദേശം ഒരു 12:30-ക്ക് കയറിയിട്ട് നമ്മളവിടെ ബസ് ഇറങ്ങിയത് ഒരു 1:20 ആയപ്പോഴത്തേക്കാണ് കേട്ടോ. ബസ്സിൽ അത്യാവശ്യം കുറച്ച് ടൈം തന്നെ നമുക്ക് ഇരിക്കേണ്ട സമയമുണ്ട് കേട്ടോ. അതാ ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇവള് ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടോ. നമ്മളിവിടെ വന്നാൽ ഫുഡ് കഴിക്കാതെ പോരുന്ന അന്ന് ആ സമയങ്ങളിലൊക്കെ കയറുന്ന ഹോട്ടലാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മളെ ഇവിടെ എത്തിട്ടോ, എടത്തനാട്ടിലെത്തി. എടത്തനാട്ടിലെത്തി എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ക്ലിനിക്കിൽ ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. അപ്പോൾ പിന്നെ എന്താട്ടെ, അപ്പോൾ പിന്നെ എന്ത് കാട്ടിയെന്നറിയോ, ഫുഡ് കഴിക്കാൻ പോന്നു കേട്ടോ. ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ ഓള്. അപ്പോൾ ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ബിരിയാണി ഓൾക്കും സ്പെഷ്യലാട്ടോ. കാരണം അതിലെന്താണ്,
ഞാൻ ആദ്യമായിട്ടാണ്.
അല്ല, ഞാനൊരു പ്രാവശ്യം. ആ, അപ്പോൾ ആ ഒരു സ്പെഷ്യൽ കണ്ടിട്ടാ വന്നിക്കണം. ഇനി ഇപ്രാവശ്യം മുട്ട കിട്ടുമോന്ന് അറിയില്ല കേട്ടോ.
ഏതൊരു ഹോസ്പിറ്റലിലത്തെ.
മൗലാനത്തെ.
ആ, അവിടുന്ന് പണ്ട് തിന്നണം.
അതിനാൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചായയും കടിയും കുടിച്ചണത് ഇതല്ലേ. അപ്പം ഞാൻ നെയ്യപ്പം കണ്ടോ, അതിൻ്റെ ഇതിൽ ഫുള്ള് നെയ്യപ്പം ചുട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ പാർസൽ മേടിച്ചാന്ന് കരുതിട്ടോ നമ്മൾ പോകും, നടന്നു പോകുമ്പോൾ തിന്നാന്.
ഉമ്മാക്ക് നെയ്യപ്പം. നെയ്യപ്പം വേണ്ട.
ഇട്ടപ്പോൾ തന്നെ കൊടുന്നപ്പോൾ തന്നെ അവൾ ആദ്യം നോക്കിയത് മുട്ട ഉണ്ടോന്നാട്ടോ. സംഭവം അതിനുണ്ട് കേട്ടോ. ഇതാ അവിടെ ഒളിഞ്ഞിരിക്കുന്ന. ഇത് പണ്ടത്തെ ആ ഒരു രീതിയിലുള്ള സംഭവമല്ലേ? അപ്പോൾ ഓക്കെ, സെറ്റ്. ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ദാ മിനുവിനെ ഡോക്ടറെ കാണിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഇങ്ങനെ നമ്മളിതായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് ഞാൻ ജസ്റ്റ് മുകളിൽ കയറിയിട്ട് നമ്മളെ ഇതാ പാഷൻ ഫ്രൂട്ടൊക്കെ എന്തായി, ഫുള്ള് മൂത്തിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അതങ്ങനെ ഒരു ഭാഗത്താവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇതാ നമ്മളെ ഈ പച്ചക്കറി തോട്ടത്തേക്കൊന്നിങ്ങനെ കണ്ണോടിച്ചേ കേട്ടോ. കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ഈ വള്ളികൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് പറിച്ചിടാലോ എന്ന് കരുതിയാണ്ട് ഇതായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പെട്ടെന്നൊരു നോട്ടത്തിലാട്ടോ അവിടെ ഒരാളെങ്ങനെ കണ്ടത്. നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇത് ഇന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആളെ ചീഞ്ഞ് പോയിട്ടുള്ളൂ കേട്ടോ നമ്മൾ കാണുക. എന്തായാലും അതിൻ്റെ മരട് ഇതുപോലെ ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഇനി ഇവിടുന്ന് ഒഴിവാക്കണം കേട്ടോ. ഈ ഒരു വള്ളി, പടർപ്പ് വള്ളി ഉള്ളത് മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ ചാക്ക് മാറ്റിയിട്ട് നമുക്ക് വേറെ ഉള്ളത് മഴ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. വിത്തുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എന്താ ചെറിയ ചെറിയ കായകളൊക്കെ അങ്ങനെ ഉണ്ടായാണ്ട് എവിടെ പോയി ഞാൻ കാട്ടിത്തരാ. എവിടെ ആ സംഭവം ഇങ്ങനെ ഉണ്ടായിങ്ങാണ്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. മഴൻ്റെ ശക്തിയിൽ പോവാന്ന് തോന്നുന്നു കേട്ടോ. കുറേ കായകൾ അങ്ങനെ ഉണ്ടായിരുന്നു, ഒക്കെ അങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. എന്റെയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇവനെ നമുക്കുള്ളൊരു കറിക്കുണ്ട് കേട്ടോ. അപ്പോൾ അറുത്തെടുക്കട്ടെ കേട്ടോ. ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ ഇത് ചീഞ്ഞ് പോയിട്ട് നമ്മൾ കാണുന്നുണ്ടാവുള്ളൂ.